എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് ഒരു നമ്മുടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡയറ്റ്, നമ്മൾ മോർണിംഗ് ടു ഈവനിങ്ങിൽ എങ്ങനെയാണ് ഡയറ്റ് ചെയ്യുന്നത് എന്ന് ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. ഞാൻ ഒത്തിരി ഷോർട്സ് ഇട്ടിട്ടുണ്ട്, നമ്മൾ ലഞ്ച് എന്താണ് കഴിക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് കഴിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇത് ഒരു ഫുൾ ഡയറ്റ്, ഒരു ദിവസം ഫുൾ ഡയറ്റ് എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പം ഞാൻ ഫോളോ ചെയ്യുന്നത് ഡോക്ടർ രാകേഷ് കുമാറിൻ്റെ ആ ചാനലാണ്. അപ്പം അതിൽ 3 മാസത്തെ ഒരു ഡയറ്റ് പ്ലാനാണ് പറയുന്നത്. അപ്പം നമ്മൾ first diet plan, second diet plan, ഇന്നലെ തേർഡ് ഡയറ്റ് പ്ലാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒത്തിരി പ്രാവശ്യം കാണിച്ചിട്ടുള്ളതുകൊണ്ട് അതിലേതെങ്കിലും ഒരു വീഡിയോ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. ബാക്കി കഴിക്കുന്ന എന്താണെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ച് വേണം നമ്മൾ ഡയറ്റ് ചെയ്യാൻ. പിന്നെ എനിക്ക് ഹൈപ്പോഗ്ലൈസിമിയ ആകുന്നത് കൊണ്ട് ഞാൻ അത് എനിക്ക് എന്തെങ്കിലും എന്താ പറയുക കുഴപ്പം വരുവാണെങ്കിൽ ഞാനത് സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്ത കാര്യം ചെയ്യും. പക്ഷേ ദൈവം സഹായിച്ച് ഇതുവരെ ഒരു കുഴപ്പമില്ല. പക്ഷേ നമുക്ക് നന്നായിട്ട് വിശപ്പ് ഫീൽ ചെയ്യും ചില സമയത്ത് ഈ സെക്കൻഡ് ഡയറ്റ് പ്ലാനിൽ. പക്ഷേ ഞാൻ സഹിച്ച് കടിച്ച് പിടിച്ചങ്ങ് നിൽക്കും. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക എനർജി, നമ്മുടെ ശരീരത്തിലുള്ള ഫാറ്റ് കൺവേർട്ട് ചെയ്ത് അത് എനർജിയായി മാറിക്കോളും. അപ്പോൾ അന്ന് നമുക്ക് വിശപ്പ് തോന്നുമ്പോൾ പോയി ഭക്ഷണം കഴിച്ചാൽ പിന്നെയും നമ്മുടെ ശരീരത്തിൽ ലോഡ് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഡയറ്റ് ചെയ്യുന്നതിന് നല്ല മനക്കെട്ടി വേണം. അല്ലെങ്കിൽ അയ്യോ എനിക്ക് നമുക്ക് സ്വയമായിട്ട് ഇത് എന്താ പറയുക ഡയറ്റ് ചെയ്യാതിരിക്കാൻ നമുക്ക് തന്നെ ഒത്തിരി എക്സ്ക്യൂസസ് കണ്ടുപിടിക്കാം. ലൈക്ക് നമ്മൾ ജീവിക്കുന്നത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ? അല്ല, നമ്മൾ ഭക്ഷണം ജീവിക്കാൻ വേണ്ടി മാത്രം കഴിക്കുക. എല്ലാ ഫുഡും അങ്ങനെ നോക്കിയാൽ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. ഇല്ല, നമുക്ക് ഒത്തിരി ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റും. റെഡ് മീറ്റ് വറുത്തും പൊരിച്ചും, അതായത് ബീഫ്, പോർക്ക്, ഡക്ക്, മട്ടൺ ഇതൊക്കെ കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഒത്തിരി ഫാറ്റ് കൂടും. എന്നാൽ ഇൻസ്റ്റെഡ് ഓഫ് that നമുക്ക് ഫിഷ് കഴിക്കാം, ചിക്കൻ കഴിക്കാം, മുട്ട കഴിക്കാം. അപ്പം ഒത്തിരി കഴിക്കാനല്ല, എല്ലാം ഒരു മിതമായ രീതിയിൽ കഴിക്കാം. അപ്പം അതിന് നമുക്ക് ചിക്കന് പ്രോട്ടീനും കിട്ടും. നമ്മുടെ ഫിഷിൻ്റെ അകത്ത് നമുക്ക് ഒത്തിരി ഒമേഗ 3, കാൽസ്യം ഒത്തിരി നല്ലതാണ്. ഫിഷ് കഴിച്ചാൽ നമുക്ക് വലിയ സൈഡ് എഫക്ട്സോ അല്ല വണ്ണം കൂടുമോ അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ല. അതായത് ഈ എന്താ നമ്മുടെ മത്തി, അയല അങ്ങനെയൊക്കെയുള്ള മീൻ ധാരാളം എണ്ണ അതിനകത്ത് അടങ്ങിയിട്ടുള്ളത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള. അപ്പം അതൊക്കെ അതുപോലെ കുഞ്ഞ് എന്താ പറയുക നമ്മുടെ എന്താ അതിൻ്റെ പറയുന്ന പേര്, കുഞ്ഞു മീനില്ലേ, കൊഴുവ, അതൊക്കെ നല്ലതാണ്, അതൊക്കെ കഴിക്കുക. പിന്നെ നമ്മുടെ വിശക്കുമ്പം പിന്നെ ഭക്ഷണം കഴിച്ചാൽ എനിക്ക് വിശക്കുന്നുണ്ട്, അപ്പം എനിക്കത് കഴിക്കണം എന്ന് പറഞ്ഞ് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാതെ ഇരുന്നാൽ പിന്നെയും നമുക്ക് അത് വണ്ണം കൂടും. അപ്പം ഞാൻ ഈ ഡയബറ്റിക്കിൻ്റെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞാനൊരു ഇത് ഇംപ്ലാന്റ് പോലെ ഇത് നമ്മുടെ വെച്ചതായിരുന്നു. അപ്പോഴേതിനും ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ ബ്ലഡ് ഷുഗർ എത്ര മുകളിൽ പോകുന്നു, അത് കഴിഞ്ഞിട്ട് സമയമാകുമ്പോൾ പതുക്കെ താഴത്തേക്ക് വരുന്നതും ഡിഫറെൻറ്റ് ഫുഡ് കഴിക്കുമ്പോൾ എങ്ങനെയാണെന്നൊക്കെ ഞാൻ ഒബ്സർവ് ചെയ്തതുകൊണ്ട് ഡോക്ടേഴ്സ് പറയുന്നത് കറക്റ്റാണെന്ന് എനിക്ക് തന്നെ സ്വയം ബോധ്യപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഇതിന് നല്ല മനക്കെട്ടി വേണം ഈ diet plan ചെയ്യാനായിട്ട്. ഓക്കെ, പിന്നെ നമ്മൾ എന്താ സീസൺസ്, അതായത് ദീപാവലി വരുമ്പോഴും ക്രിസ്മസ് വരുമ്പോഴും പിന്നെ നമുക്കിവിടെ ഇഷ്ടംമാതിരി ബർത്ത്ഡേ പാർട്ടീസ്, എന്താ വെഡ്ഡിങ് ആനിവേഴ്സറി പാർട്ടീസ്, അങ്ങനെ പല പല പാർട്ടികൾ വരുമ്പോൾ നമ്മൾ കൺട്രോൾ ചെയ്താൽ മാത്രമേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. മറ്റുള്ളവർ പറയും, ആ ഇന്നൊരു ദിവസമല്ലേ കുഴപ്പമില്ല കഴിച്ചോ എന്ന് പറഞ്ഞ് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒത്തിരി പേര് കാണും. പക്ഷേ നമ്മുടെ ശരീരമാണ്, നമ്മുടെ ഹെൽത്താണ് ഇമ്പോർട്ടൻറ്റ്. ഹെൽത്ത് നല്ല ഹെൽത്താണെങ്കിൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നമുക്ക് വയ്യാതെ അസുഖമായിട്ട് കിടന്നാൽ ആരും വരത്തില്ല നമ്മളെ സഹായിക്കാൻ, ഇല്ലേ? അപ്പം നമ്മൾ നമ്മുടെ ഹെൽത്തിനെ നന്നായി കൊണ്ടുപോകാൻ കുറച്ച് ഡയറ്റൊക്കെ നല്ലതാണ്. ഡയറ്റ് എന്ന് പറഞ്ഞ് സ്ലിം ബ്യൂട്ടിയായി ഇവിടെ ലോകകപ്പ് മത്സരത്തിൽ ലോകകപ്പല്ലല്ലോ, അതിൽ സുന്ദരി മത്സരത്തിനൊന്നും പോകാനായിട്ടല്ല, നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പം സ്വയമായിട്ട് എക്സ്ക്യൂസസ് കണ്ടുപിടിക്കാതിരിക്കുക ഡയറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ. ഓക്കെ, അപ്പം എന്നാലും മരിക്കും, എന്നാൽ പിന്നെ നല്ല ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ട് മരിക്കണം എന്ന് വിചാരിക്കുക. നമ്മൾ ഇത്രയും നാളും നല്ല ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചില്ലേ? അപ്പം അതുകൊണ്ട് നമുക്ക് ഒരു പ്രോബ്ലം ഇല്ലെങ്കിൽ it's okay. പക്ഷേ എനിക്ക് ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട്. ഞാൻ പല ഫുഡുകളും കഴിക്കത്തില്ലായിരുന്നു. പിന്നെ എന്നിട്ട് പോലും എനിക്ക് PCOD ഉണ്ട്. PCOD എന്ന് പറഞ്ഞ ഒരു വല്ലാത്ത ഒരു അസുഖമാണ്. അതൊരു ലൈഫ് സ്റ്റൈൽ പ്രോബ്ലമാണ്. പക്ഷേ ഞാനങ്ങനെ വറുത്തും പൊരിച്ചും അങ്ങനെ കഴിക്കാറില്ല. ഞാൻ ഈ മട്ടൺ, ബീഫ്, പോർക്കൊന്നും കഴിക്കാറില്ല. പക്ഷേ ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന സാധനം സ്വീറ്റ്സ്, ഹൽവ, ജിലേബി, ലഡു, ബിസ്ക്കറ്റ്സ്. കാരണം എനിക്കൊരു മിഥ്യാധാരണയുണ്ടായിരുന്നു, എൻ്റെ ബ്ലഡ് ഷുഗർ കുറയുമ്പോൾ ഒരു ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ഒരു കേക്ക് എടുത്ത് കഴിക്കുമ്പോൾ എൻ്റെ ബ്ലഡ് ഷുഗർ നോർമലാകും, അപ്പം തന്നെ പെട്ടെന്ന് തന്നെ ഓക്കെ ആവും. എനിക്കല്ലേ ഭയങ്കര തലകറക്കമൊക്കെയാണ്. അപ്പം അത് കഴിക്കുമ്പോൾ അത് ഓക്കെ ആകുമ്പോൾ അത് എൻ്റെ ശരീരത്തിൽ കൂടുതൽ പ്രോബ്ലം ഉണ്ടാക്കുമെന്ന് ഞാൻ റിയലൈസ് ചെയ്തില്ല, ഈവൻ ദോ ഞാനൊരു നേഴ്സാണെങ്കിലും. പിന്നെ എൻ്റെ ഡോക്ടർ എന്നോട് പറഞ്ഞു, നിൻ്റെ ഷുഗറും ഹൈയിലേക്ക് പോകും, പിന്നെ അതുപോലെ തന്നെ ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ എനിക്കൊരു ഡിഫറൻസും അതിൽ നിന്ന് തോന്നുന്നില്ലായിരുന്നു. കാരണം എന്നാന്ന് പറഞ്ഞാൽ എനിക്ക് രാവിലെയും ബ്ലഡ് ഷുഗർ കുറയും, ഉച്ചയ്ക്കും ബ്ലഡ്, അതായത് 3:30-ക്കും ബ്ലഡ് ഷുഗർ കുറയും, രാവിലെ ഒരു 10:30 11 ബ്ലഡ് ഷുഗർ കുറയും. ഞാൻ ഈ കേക്ക് കഴിക്കും, പക്ഷേ അതുകൊണ്ടൊരു പ്രയോജനമില്ല, നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ഷുഗർ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. സോ ഈ ഡയറ്റ് പ്ലാനിൽ ഫസ്റ്റ് നമ്മൾ അവോയ്ഡ് ചെയ്ത കാര്യമെന്ന് പറഞ്ഞാൽ ഷുഗർ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. പാല് ചായക്കകത്ത് ഉപേക്ഷിക്കുക. അത് ഞാൻ പണ്ടേ ഒരു ടേബിൾ സ്പൂണൊക്കെ പാലേ ഉപയോഗിക്കത്തുള്ളൂ, കാരണം കഫക്കെട്ട് എനിക്ക് ഭയങ്കര കൂടുതലാണ്, സൈനസൈറ്റിസ് ഉള്ളതുകൊണ്ട്. അപ്പം പാൽ ഉപേക്ഷിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര കുഴപ്പമുള്ള കാര്യമില്ല. പിന്നെ വല്ലപ്പോഴും ഒരു ചായക്കകത്ത് ഇച്ചിരി പാലൊഴിച്ച് കുടിക്കുന്നേ ഉള്ളായിരുന്നു ഞാൻ. അതെനിക്കൊരു വലിയ ബിഗ് ടാസ്ക് ആയിരുന്നില്ല. പക്ഷേ എൻ്റെ ബിഗ് ടാസ്ക് എന്ന് പറഞ്ഞാൽ ഷുഗർ ഉപേക്ഷിക്കുക എന്നുള്ളത്. കാരണം ഞാൻ ഷുഗർ ഉപേക്ഷിച്ചിട്ട് ഉണ്ടായിരുന്നു. ഓൺലി എന്താ പറയുക, കാപ്പിക്കകത്ത് ഞാൻ സ്വീറ്റ്നർ ഇട്ട് കഴിക്കുക, സോറി, കാപ്പിക്കകത്ത് ഞാൻ പഞ്ചസാര, അത് ബ്രൗൺ ഷുഗർ ഇട്ട് കഴിക്കുമായിരുന്നു. ചായക്കകത്ത്, അതായത് പാൽ ചായക്കകത്ത് ഞാൻ സ്വീറ്റ്നർ ഇട്ടാണ് കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് രണ്ടും ഞാൻ അവോയ്ഡ് ചെയ്തു. ഞാനിപ്പോൾ ഷുഗർ ഇല്ലാതെ കാപ്പിയും ചായയും, അത് കാപ്പിയും ചായയും ബ്ലാക്ക് കോഫി ഞാൻ കാണിച്ചിരുന്നുണ്ടല്ലോ, അതുപോലെ പിന്നെ ഹെർബൽ ടീയും അതും കുടിക്കുന്നത് ഷുഗറില്ലാതെ. ഫസ്റ്റ് വീക്കിൽ ഞാൻ വിചാരിച്ചു എനിക്ക് എന്നെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ എനിക്കൊരു സംശയമായിരുന്നു. പക്ഷേ എനിക്കൊരു കുഴപ്പവുമില്ലായിരുന്നു, ഒരു അരുചിയും തോന്നിയില്ല, അങ്ങനെ നടന്നു. അപ്പം ഇത്രയൊക്കെ പറഞ്ഞത് നമുക്ക് നല്ലൊരു മനസ്സ് വേണം, നല്ല കോൺഫിഡൻസ് വേണം, പിന്നെ എന്താ പറയുക, ചെയ്യണമെന്നുള്ള ആഗ്രഹം വേണം ഫസ്റ്റിൽ. ഓക്കെ, അപ്പം ഞാൻ കാണിച്ചു തരാം. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴത്തേനും കുടിക്കുന്നത് എന്താണ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇവിടെ ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഈ ചോറിൻ്റെ അകത്തുനിന്നും നമുക്ക് ഒരാൾ നമ്മൾ കഴിക്കുന്ന ചോറുണ്ടല്ലോ, അതായത് ഒരു തവി ചോറ്, അത് പിന്നെ ഞങ്ങൾ രണ്ട് പേര് കുടിക്കുന്നതുകൊണ്ട് ഞാനൊരു 2 തവി ചോറ് ഇവിടെ എടുത്തിട്ട് ഇവിടെ വയ്ക്കും. എന്നിട്ട് ഇത്രയുണ്ടല്ലോ, ഇതിൻ്റെ അകത്തേക്ക് ബാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് വയ്ക്കും. നമ്മൾ ടാപ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ട് നമ്മൾ തണുത്ത വെള്ളം, ഓക്കെ, നിറച്ച് വെള്ളം എടുത്തിട്ട് ഒഴിക്കും. എന്നിട്ട് ഈ വെള്ളം നമ്മൾ അടച്ചു വെക്കും. അടച്ചു വെച്ചിട്ട് നാളെ രാവിലെ എഴുന്നേറ്റ് ഇത് കുടിക്കും വിത്ത് കുറച്ച് നട്ട്സായിട്ട്. അതാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ കഞ്ഞിക്കകത്ത് വെള്ളം ഒഴിച്ചിട്ടേക്കുന്നത്. ഈ വെള്ളമാണ് നമ്മളൊരു ഗ്ലാസ്സിലേക്ക് പകർത്തി നമ്മൾ കുടിക്കും രാവിലെ. ഇതാണ്, അത് 100 ml ഉള്ളൂ. അപ്പോൾ ഇത് എനിക്കും രാജേഷിനും കൂടെ കൂടിയാട്ടോ. അതിന് ചോറ് ഇപ്പം എനിക്കിപ്പോൾ സമയമില്ല, നല്ല മൊബൈൽ കൈ പിടിച്ചേക്കുവാ, അതുകൊണ്ട് ഈ രണ്ടും കൂടെ മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം കഞ്ഞിവെള്ളം എടുത്തു. എന്നിട്ട് ഈ കഞ്ഞി നമ്മൾ ഉച്ചയ്ക്ക് രണ്ടുപേരും കൂടെ കഴിക്കും. എന്നിട്ട് ഞാൻ അതിനകത്തേക്ക് കുറച്ച് ഉപ്പിടും. അതാണ് നമ്മുടെ രാവിലെ എത്ര മണിക്ക്? 6:30-ക്ക് നമ്മൾ കഴിക്കുന്നത്. ഓക്കെ, 6:30. ഇപ്പം സമയം ദേ 7 മണി ആകാറായിട്ടോ. അപ്പം എന്താ പറയുക, ഒന്ന് ഇളക്കട്ടെ, ഇളക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു കൈപ്പിടി എന്താ പറയുക ആൽമണ്ട്സാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ഇതാണ് നമ്മളുടെ 6:30 AM menu. Okay, breakfast 8:30 AM to 9 AM 2 bullseye ഓട്സിൻ്റെ ഉപ്മാവ്, അതിൻ്റെ അകത്ത് ബീൻസും ക്യാബേജും ഇഞ്ചിയും ക്യാരറ്റും കൂടെ അരിഞ്ഞ് ഇട്ടിട്ടുള്ള നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാണ്. പിന്നെ ബ്ലാക്ക് കോഫി, അതിൻ്റെ അകത്ത് മിൽക്കില്ല, ഷുഗറില്ല. അതിന് പകരം നമ്മൾ കുറച്ച് ബ്ലാക്ക് പെപ്പർ പൗഡർ മാത്രമാണ് ഇട്ടേക്കുന്നത്. ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് 8:30-ക്ക് തുടങ്ങുന്നു. 8:30 മുതൽ 9 മണി വരെയാണ്. പക്ഷേ ഇപ്പം എൻ്റെ സമയം എന്ന് പറഞ്ഞാൽ 8:55, 9 മണിയാകുന്നു. അപ്പം ഞാൻ എന്താണ് ഉണ്ടാക്കിയത്? അപ്പം ഇത് നമ്മുടെ എന്താ പറയുക, നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പാവാട നിറയെ വെജിറ്റബിൾസും ഒക്കെ ഇട്ടതാണ്. പിന്നെ 2 മുട്ട കൊണ്ട് ബുൾസൈ ഉണ്ടാക്കിയത്. പിന്നെ black coffee with pepper powder. ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങളോട് ഞങ്ങളുടെ ഡയറ്റൊക്കെ ഷെയർ ചെയ്തിട്ട്, because ഡ്യൂട്ടിയൊക്കെ ആയിരുന്നു, അപ്പം നമുക്ക് കൊണ്ടുവന്നൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല. അപ്പം നമുക്ക് നോക്കാം. അപ്പം ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഭക്ഷണം. അതായത് ചോറ്, പിന്നെ ഇച്ചിരി രസം. ഭയങ്കര തണുപ്പാണ് ഇവിടെ, -1 and 2 ആണ്. അതുകൊണ്ട് കുറച്ച് മോര്, കുറച്ച് കടലക്കറി. ഇത് നമ്മുടെ സ്വന്തം ആപ്പിളിൽ നിന്ന് പറിച്ച ആപ്പിളിൻ്റെ അച്ചാറാണ്. വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ഞാൻ വേറെ ഒന്നും ചെയ്യാതെ പച്ചയ്ക്ക് എങ്ങനെയാണ് ആപ്പിളച്ചാർ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ്. അപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾ കുടിക്കുക. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ച്. ഓക്കെ, അപ്പം നമുക്കിവിടെ അയ്യപ്പ പൂജ തുടങ്ങുകയാണ്. അപ്പം നോൺ വെജ് ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ 10 ദിവസത്തിന് നോയമ്പാണ്. ഡിസംബർ 1 അയ്യപ്പ പൂജ. അതുകൊണ്ടാണ് എല്ലാം വെജിറ്റബിള്. 5 o'clock ആകുമ്പോഴത്തേനും ഒരു ഗ്രീൻ ടീ ആണ് കഴിക്കുന്നത്. അതിനകത്ത് ഷുഗറില്ല, മിൽക്കില്ല, ഗ്രീൻ ടീ ആണ്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ നട്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് നമുക്ക്, ഞാൻ പിസ്താഷോ കഴിക്കും, അല്ലെങ്കിൽ നമുക്കൊരു ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റൊക്കെ, 2 ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റാണ് കഴിക്കുന്നത്. അപ്പം അത് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഒരു തൽക്കാലം ഒരു റസ്ക്കാണ് കഴിക്കുന്നത്, പാർലെ ജീഡിയൊക്കെ. നമ്മൾ വൈകുന്നേരം എടുക്കുന്ന ചിയ സീഡ്സാണ്. ഇങ്ങനെയാണ് ഈ chiyaseeds ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ ഒരു 3 ടീസ്പൂൺ വെച്ചിട്ട് ഈ 2 ഗ്ലാസ്സിലും ഇടും. ഓക്കെ, അപ്പം ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് നിങ്ങളെ കാണിക്കാം. ഒരു 3 ടീസ്പൂണാട്ടോ ഇടുന്നത്. 1. ഇത് ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. ആൻറ്റി ഓക്സിഡൻസ് ധാരാളമുണ്ട്, നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് നല്ലതാണ്, പ്രോട്ടീൻ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം ഞാൻ ഓൾറെഡി 3 ടീസ്പൂൺ ഇട്ടു. അപ്പം ഇത് രാജേഷിനും കൂടെ ഉള്ളതാണ്. അപ്പം എനിക്ക് രാജേഷിൻ്റെ ഗ്ലാസ്സിലും ഒരു 3 ടീസ്പൂൺ ഞാൻ ഇവിടെ ഇട്ടു. എന്നിട്ട് ഞാൻ കുറച്ച് നാരങ്ങാ നീര് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുകയാണ്. അപ്പം ഞാനിവിടെ മേടിച്ച് വെച്ചേക്കുന്ന നാരങ്ങാ നീരാണിപ്പോൾ തൽക്കാലം ഒഴിക്കുന്നത്. അല്ലെങ്കിൽ ഇതിനൊരു വേറൊരു ഒരു ടേസ്റ്റ് ചിലവർക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെടത്തില്ല. എനിക്ക് കുഴപ്പമില്ല, ഇപ്പോൾ കുടിച്ച് കുടിച്ച്. എന്നാലും ഞാൻ ഇച്ചിരി നാരങ്ങാ നീരും കൂടെ അതിൻ്റെ അകത്തേക്ക് ഒഴിക്കും. എന്നിട്ട് ഈ ഗ്ലാസ്സിൽ നിറച്ച് നമ്മൾ വെള്ളം എടുക്കുവാണ്. അപ്പം ഞാൻ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഒരു കുറച്ച് സമയം, ഞങ്ങളിത് കുറച്ച് സമയം നന്നായിട്ട് വെക്കും, എന്നാലേ ഇത് മൊത്തവും കൂടി ഒന്ന് ഇതിൻ്റെ അകത്തേക്കൊന്ന് മിക്സ് ആകത്തുള്ളൂ. അപ്പോൾ ഒരു വേറൊരു കളറായിരിക്കുമേ. ഞാൻ ആ സ്പൂൺ ഇതിൻ്റെ അകത്തേക്ക് തന്നെ ഇങ്ങനെ ഇട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കും. ഇതും അതുപോലെ ഒന്ന് കണ്ടോ ഇരിക്കുന്നേ. നമുക്ക് ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. കാണുമ്പം ഒരു ലുക്കൊന്നുമില്ല, പക്ഷേ ഇത് ഒത്തിരി നല്ലൊരു സാധനമാണ് കേട്ടോ.
അപ്പം ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രമേ ഇത് കറക്റ്റായി വരത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കഴിക്കുന്നത് ഒരു പോംഗ്രാനൈറ്റാണ്. ഒരാൾക്ക് ഒരു പോംഗ്രാനൈറ്റ് വെച്ച് കഴിക്കണം. ഓക്കെ, അപ്പം അതാണ് ഞാനിവിടെ എടുത്തു വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പം അത് നമുക്ക് കഴിക്കാം. ഇതാണ് ഞങ്ങളുടെ 7 o'clockൻ്റെ ഫുഡ്. ഓക്കെ, അപ്പം ഞാൻ ഒരു ദിവസത്തെ ഫുഡ് മൊത്തം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഓക്കെ, ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക്. ഓക്കെ, കാണുന്നുണ്ടോ നമ്മുടെ chiyaseeds എങ്ങനെ ഇരിക്കുന്നതെന്ന്? അപ്പം അതിൻ്റെ ഈ തിക്നെസ് ഇത് മാറി മാറി നമ്മളിപ്പോൾ ഇളക്കുമ്പോഴത്തേനും എന്താ വേറൊരു കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നിറഞ്ഞ് വരും കുറച്ചും കൂടെ കഴിയുമ്പം. അപ്പോൾ ഇതാണ് നമുക്ക് കുടിക്കേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് മനസ്സിലായി കാണുമല്ലോ ഞങ്ങളുടെ എന്താണ് ഡയറ്റ് പ്ലാനെന്ന്.
അപ്പം PCOD കൊണ്ടുള്ള ഞാൻ അനുഭവിച്ച എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ പറയാം. പ്രശ്നങ്ങൾ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ പീരിയഡ്സ് റെഗുലർ അല്ലായിരുന്നു, ഭയങ്കര ഹെവി ബ്ലീഡിങ് ആണ്. പിന്നെ നമ്മുടെ മുഖത്ത്, അതായത് മീശ, എനിക്കിപ്പോഴും ഇവിടെ കാണാം. ഞാൻ മിക്കപ്പോഴും പോയി ഇതിങ്ങനെ ഇവിടെ ത്രെഡ് ചെയ്യണം, ഇവിടെ ത്രെഡ് ചെയ്യണം. ത്രെഡ് എനിക്ക് ഭയങ്കര പെയിൻ എടുക്കുന്നതുകൊണ്ട് ഞാൻ വാക്സ് ചെയ്തിട്ട് ത്രെഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്താ പറയുക, പിരികമൊക്കെ ഞാനിങ്ങനെയൊന്ന് ചെയ്ത് കഴിയുമ്പം എൻ്റെ ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാമോ എന്നെനിക്കറിയില്ല. ഇങ്ങനെ എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് കാണാമോ ഹെയർ ഇരിക്കുന്നത്? ഇതിങ്ങനെ ഹെയർ ഇങ്ങനെ പൊഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ എൻ്റെ തലമുടി മൊത്തവും ഇങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് നമ്മുടെ ബോബിൻ്റെ ബ്രഷിലെന്നും സ്റ്റക്കാവും. അത് കട്ട് ചെയ്ത് കളയേണ്ടി വരും മിക്കപ്പോഴും. കാർപ്പറ്റയിലും ഇരിക്കുന്നിടത്തും പോകുന്നിടത്തും എല്ലാം മുടി പൊഴിഞ്ഞു പോകും. ഞാനത് കാരണം ഭയങ്കര കോൺഷ്യസ് ആയിട്ടാണ് നടക്കുന്നത്. എവിടെയാണ് മുടി പൊഴിയുന്നത് അറിയത്തില്ല. ഭക്ഷണമൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ഒത്തിരി സൂക്ഷിച്ചാണ് ചെയ്യുന്നത്. അതിനൊരു കാര്യം എന്ന് പറഞ്ഞാൽ തലമുടിക്ക് ഒട്ടും കട്ടിയില്ല, ഭയങ്കര തിന്നാണ്. പണ്ട് എൻ്റെ തലമുടി നല്ല തിക്കായിട്ട് രണ്ട് കൈ കൊണ്ടും മുടി പിടിച്ച് ഉണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ ഒരു കുഞ്ഞു വിരലിൻ്റെ അകത്ത് പോലും പിടിക്കാനുള്ള മുടിയില്ല, അത്രയ്ക്കും പൊഴിഞ്ഞു പോയി. പിന്നെ എന്താ പറയുക, ശരീരത്തിൻ്റെ ഭാരം. ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെയൊക്കെ സമയത്തെ ഫോട്ടോയൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. അതാണെങ്കിൽ ഞാനൊരു സ്കിന്നിയെന്ന് പറഞ്ഞാൽ ഞാനെപ്പോഴും പറയും ഞാൻ ഇന്ദ്രൻസിനെ പോലെയൊക്കെ ആയിരുന്നു. അത്രയ്ക്കും വണ്ണം കുറവായിരുന്നു. എൻ്റെ എല്ലൊക്കെ എണ്ണിയെടുക്കാമായിരുന്നു അങ്ങനെ. അതായത് അന്നത്തെ സമയത്ത് എൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 32 കിലോയായിരുന്നു. അതായത് ചെസ്റ്റ് സൈസ് എന്ന് പറഞ്ഞാൽ 28നേക്കാളും കുറവായിരുന്നു. കല്യാണത്തിന് ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് 28നേക്കാളും കുഞ്ഞ് സൈസ് നോക്കി ഞങ്ങൾ കുറേ കടകളിൽ പോയതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാനതൊക്കെ ഒരു ഓർമ്മയ്ക്കായിട്ട് ആ ഡ്രസ്സൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ 28 ഒന്നും ആയില്ലെങ്കിലും 28-ൽ നിന്ന് പോയി പോയി എനിക്കിപ്പം 40, 42 ആണ് സൈസ്. അപ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, എനിക്ക് എന്തോരം ഡ്രസ്സുകളുണ്ടെന്നറിയോ എനിക്കിടാൻ പറ്റാതെ, ഞാനൊരു തയ്ച്ചു കൊണ്ട് വന്നിട്ട് എനിക്കിടാൻ പറ്റാതെ വെച്ചുകൊണ്ടിരിക്കുന്ന ഡ്രസ്സുകൾ, എനിക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പം പണ്ട് ഞാൻ വണ്ണം ഒട്ടും ഇല്ലായിരുന്നപ്പോൾ ആൾക്കാർ പറയുമായിരുന്നു, നീ ഭക്ഷണമില്ല കഴിക്കാത്ത വീട്ടിൽ നിന്നാണോ വന്നതെന്നൊക്കെ ആൾക്കാരെന്നെ കളിയാക്കിയിട്ടൊക്കെയുണ്ട്. പക്ഷേ അതായിരുന്നു നല്ലത്, ഒരു ഹെൽത്ത് പ്രോബ്ലംസും ഇല്ലായിരുന്നു, ഏത് ഡ്രസ്സ് വേണമെങ്കിലും ഇടാമായിരുന്നു. എത്ര ആക്റ്റീവായി ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നു. അത് എനിക്ക് തോന്നുന്നു അന്ന് ഭയങ്കര ആക്റ്റീവായിട്ട് ജോലി ചെയ്യുമായിരുന്നു. ഇപ്പോഴും ചെയ്യും, പക്ഷെ അന്നത്തെ കട്ടിപ്പണി ഭയങ്കരമായിരുന്നു. അതുകൊണ്ടായിരുന്നു എന്ന് തോന്നുന്നു ഞാൻ വണ്ണം വയ്ക്കാത്തത്. കാരണം എൻ്റെ വീട്ടിൽ കിണറും ഒന്നുമില്ലായിരുന്ന സമയത്തായതുകൊണ്ട് എനിക്ക് കിലോമീറ്റേഴ്സ് കണക്കൊന്നും പറയാൻ അറിയത്തില്ല. കാരണം ഞങ്ങളുടെ വീടൊരു മലയുടെ മുകളിലാണ്. അവിടെ നിന്ന് താഴെ ഇറങ്ങി വന്ന് കിലോമീറ്ററൊക്കെ പറയുകയാണെങ്കിൽ മേ ബി 1 കിലോമീറ്ററോ 1.5-2 കിലോമീറ്ററൊക്കെ ആയിരിക്കും. അത്രയും ദൂരം കുടത്തിൽ വെള്ളം ചുമന്നുകൊണ്ടാണ് ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത്. അങ്ങനെ ഒരു 10 പ്രാവശ്യം നടക്കണമായിരുന്നു ഒരു ദിവസം. അങ്ങനെ നടന്ന് ഒക്കെ കൊണ്ടതുകൊണ്ടും പിന്നെ വിറകിനൊക്കെ എന്താ പറയുക, റബ്ബർ തോട്ടങ്ങളിലൊക്കെ പോയി ചുള്ളി പെറുക്കിയും ചുള്ളി ഒടിച്ചും അങ്ങനെയൊക്കെ. പിന്നെ ഗ്യാസൊന്നും അല്ലായിരുന്നല്ലോ, നമ്മൾ ഈ അറക്കപ്പൊടിയിലൊക്കെയാണ് ഭക്ഷണം വേവിച്ചതും. ഒത്തിരി ഒന്നും ഭക്ഷണമൊന്നും ഇല്ല. നമ്മൾ മീൻ മിക്കപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. പിന്നെ പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ ചീരയുണ്ടായിരുന്നു, വാഴയുടെ ചുണ്ട്, ചേമ്പും താള്, മുരിങ്ങയില, ചക്കക്കുരു, നമ്മുടെ വീട്ടിൽ പലതരം സാമ്പാർ ചീര, ഭയങ്കര കുറേ സാധനങ്ങൾ. അപ്പോൾ പച്ചക്കറികൾ കൊണ്ട് തന്നെ നമ്മൾ കുറേ കാര്യങ്ങൾ കഴിച്ചിരുന്നു. അപ്പോൾ ഡയറ്റും കുഴപ്പമില്ലായിരുന്നു. നല്ല ഹെവി ആയിട്ടുള്ള വർക്ക്, രാവിലെ എഴുന്നേറ്റ് പഠിക്കണം, വീട്ടിലത്തെ ജോലികളെല്ലാം ചെയ്യണം. അപ്പം നല്ലൊരു ബാലൻസ്ഡായിട്ട് പൊയ്ക്കൊണ്ടിരുന്നതാണ്. പക്ഷേ അന്നേരം എനിക്ക് ശരീരത്തിൽ വെയിറ്റ് കൂടിയിട്ടില്ലായിരുന്നു. മേ ബി അന്നേരം മുതലുണ്ടായിരുന്നായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് സ്വീറ്റ്സൊക്കെ കഴിക്കാൻ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ പരിപ്പ് വട, പിന്നെ എന്താണ് ഏത്തക്ക പുളി, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ നേഴ്സിങ്ങിനൊക്കെ പഠിക്കാൻ തുടങ്ങിയപ്പോഴൊക്കെ ഞാൻ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അമ്മയൊക്കെ എനിക്ക് എപ്പോഴും ഈ പരിപ്പ് വടയും ഏത്തക്ക പുളിയൊക്കെ മേടിച്ച് തന്നു വിടുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഞാൻ തിന്നുമായിരുന്നു. പിന്നെ കർണാടകയിൽ പഠിക്കാൻ പോയപ്പോഴത്തേനും അവിടെ നിന്ന് നല്ല സ്വീറ്റ്സൊക്കെ തിന്നുമായിരുന്നു. അന്നേരമൊന്നും അത്രയും വെയിറ്റൊന്നും വന്നില്ല. പക്ഷെ പിന്നെ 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 അങ്ങ് വെയിറ്റ് അങ്ങ് തുടങ്ങി. അത് മോനെയൊക്കെ പ്രസവിച്ച് കഴിഞ്ഞ്, അതും കഴിഞ്ഞിട്ടല്ല, ഒരു 2013 ആയപ്പോഴാണ് ഭയങ്കരമായിട്ട് വണ്ണം കൂടിയത്. കാരണം ആ 2011 ഞാനൊന്ന് കൺസീവായി. 3 മാസം കറക്റ്റ് ആയപ്പോഴത്തേനും 12 വീക്സ് ആയപ്പോഴത്തേനും ബേബിയുടെ ഹാർട്ട് ബീറ്റ്സ് പോയി. അങ്ങനെ അത് മിസ്കാരേജ് ആയിപ്പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു 5 വർഷം കൂടുമ്പോഴാണ് കൺസീവ് ആയത്. അപ്പോൾ എനിക്കൊന്ന് 2009 തക്കടും ഉണ്ടായിട്ട് അത് തന്നെ 2009. അപ്പോൾ 2011 എങ്ങാണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു 2015-ഓ 16-ലോ എങ്ങാണ്ട് അത് ഈ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെയും ഞാൻ കൺസീവായി 2016 തോന്നുന്നു. അപ്പോഴത്തേന് ഭയങ്കര സന്തോഷമായിരുന്നു. വീട് മേടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞുണ്ടാവുമല്ലോ, എനിക്കൊരു പെൺകൊച്ച് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോഴും അതുപോലെ തന്നെ 3 months ആയപ്പോഴത്തേനും മിസ്കാരേജ് ആയിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ മുതൽ എനിക്ക് ഭയങ്കര വണ്ണമാണ്. വണ്ണമെന്ന് പറഞ്ഞാൽ എനിക്ക് ചില സമയത്ത് ഫോട്ടോയിലൊക്കെ കൂടുമ്പം എനിക്ക് തന്നെ വിഷമമാകും, എന്ത് വണ്ണമാണെന്ന് വിചാരിച്ച് ഡ്രസ്സുകളൊന്നും പാകമൊന്നും ആകുന്നില്ല. അപ്പം എനിക്ക് എൻ്റേതായ ഒരു സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കുറയുന്നു, നമുക്ക് പല പല അസുഖങ്ങൾ കൂടുന്നു, ആർത്രൈറ്റിസ് ഉണ്ട്, നമ്മുടെ ബോഡി വെയ്റ്റ് താങ്ങാൻ പറ്റുന്നില്ല, അത് കാലിന് ഭയങ്കര വേദന. പ്രത്യേകിച്ച് ഞാൻ ED ജോലി ചെയ്യുമ്പം നമുക്ക് എന്താ പറയുക, ഈ വെയിറ്റൊക്കെ ഉള്ളപ്പം ഈ കുനിയാനും ഓടാനും ചാടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവിടെ അങ്ങനത്തെ പണിയാണല്ലോ. ശ്വാസം മുട്ടലുണ്ട്, എനിക്ക് വേറെ കുറേ പ്രോബ്ലംസ് ഉള്ളത് കൊണ്ട് ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേനും ഈ PCOD എന്നെ ഭയങ്കരമായിട്ടും ബാധിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു എന്താ പറയുക, ത്രെഡിങ്, ഈ ഫേഷ്യൽ ഹെയർ ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ തന്നെ നല്ല പൈസ ചിലവുണ്ട്. അപ്പോൾ നമുക്കെന്നും അവിടെ പോകാനുള്ള സമയമില്ല, പൈസയുടെ അതായത് പൗണ്ട് അത്രയും കൊടുക്കണമല്ലോ എന്നുള്ളതുകൊണ്ട് ഞാൻ പെൻ വെച്ചിട്ട് ചെയ്യും. കാരണം നമ്മളിത് ഒന്നിരാടം ചെയ്തില്ലെങ്കിൽ ഭയങ്കര മീശയാവും. റേസറും കൊണ്ട് ചെയ്താൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആണുങ്ങളെപ്പോലെ തന്നെ ഭയങ്കര മീശയായിപ്പോവും. അങ്ങനെ ഒത്തിരി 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 പ്രോബ്ലംസ് ഉണ്ട്. അപ്പം ഞാനുള്ള ഈ PCOD തുടക്കത്തിൽ തന്നെ നമ്മൾ നമ്മുടെ ഹെൽത്ത്, അതായത് ഡയറ്റിൽ ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്തില്ലെങ്കിൽ ഭാവിയിലേക്ക് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. നമ്മളത് പറയുമ്പം കേൾക്കുന്നവർക്ക്, അതായത് ഭയങ്കര ഫുഡി ആൾക്കാരാണെങ്കിൽ എല്ലാ ഫുഡും കഴിക്കണം, എനിക്ക് ബിരിയാണി കഴിക്കണം, എനിക്ക് പോർക്ക് കഴിക്കണം, ഡക്ക് കഴിക്കണം, അങ്ങനെയൊക്കെയുള്ള ചിന്താഗതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഹെൽത്ത് പ്രോബ്ലംസ് നിങ്ങൾ അനുഭവിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ഓക്കെ, അതോടൊപ്പം നിങ്ങൾ മാത്രമായിരിക്കത്തില്ല, നിങ്ങളുടെ ഫാമിലിയും കൂടെ അതിൻ്റെ കൂടുതൽ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് പറ്റുന്നിടത്തോളം നല്ല ഫുഡ് കഴിക്കുക. നമുക്ക് ഫുഡ് കഴിക്കാൻ ഇഷ്ടംമാതിരി ഫുഡുണ്ട്. അപ്പം അത് നമ്മൾ കണ്ടുപിടിച്ച് നമ്മുടെ ശരീരത്തിന് എന്താണോ ആവശ്യം എന്നുള്ള അതുപോലെ കഴിക്കുക. നിങ്ങൾക്കപ്പം എന്നെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റം തോന്നുന്നുണ്ടോ? നേരത്തെ എനിക്കിവിടെ ഫുള്ള് താടയായിട്ട് ഡബിൾ ചിന്നായിരുന്നു, ഇപ്പം അതൊക്കെ മാറി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വയറൊക്കെ കുറഞ്ഞു. എനിക്ക് തന്നെ അറിയാം എൻ്റെ ഒരു മാറ്റം. പക്ഷേ വെയിറ്റായിട്ട് വരുമ്പോൾ ഒത്തിരി മാറ്റാൻ അറിയത്തില്ലായിരിക്കും. കാരണം എനിക്ക് സ്റ്റില്ല് എനിക്ക് തോന്നി ഇപ്പം ഫൈബ്രോയിഡിൻ്റെ വെയിറ്റ് ആണോ എന്ന് എനിക്കറിയത്തില്ല. കുറേ ഫൈബ്രോയിഡ്സ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ സർജറിയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് മാറുമായിരിക്കും. എനിവേ നല്ല എക്സസൈസ് ചെയ്യണം. എനിക്ക് എക്സസൈസ് ചെയ്യാനുള്ള അത്ര സമയം കിട്ടുന്നില്ല. വീട്ടിലത്തെ ജോലി തന്നെ ഭയങ്കര ഒരു എക്സസൈസാണ്. പക്ഷേ ജിമ്മിൽ പോകാനും എക്സസൈസ് ചെയ്യാനും ഡാൻസ് കളിക്കാൻ അറിയാവുന്നവരോട് ഡാൻസ് ചെയ്യുക, സ്വിം ചെയ്യുക, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. അപ്പം
വീട്ടിൽ നല്ല പിടിപ്പത് പണിയുണ്ട്, ഈടിപ്പോയി അതിനേക്കാളും പണിയുണ്ട്. എനിക്കെപ്പോഴും വളരെ ലൈറ്റായിട്ടുള്ള പണികളൊന്നും എനിക്ക് കിട്ടാറില്ല. എനിക്ക് ഏറ്റവും തിരക്കുള്ളതും ഓടി നടക്കേണ്ട പണിയേ എനിക്ക് കിട്ടാറുള്ളൂ. അപ്പം ഞാൻ ഈ ഡോക്യുമെൻറ്റ്സ് എഴുതാൻ വേണ്ടി മാത്രമാണ് ഇരിക്കുന്നത്. കാരണം കാലിന് ഭയങ്കര വേദനയും നടുവിന് വേദനയൊക്കെ വരുമ്പോഴാണ് നമ്മളൊന്ന് ഇരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഡയറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഹെൽത്ത് കോൺഷ്യസ് ആണെങ്കിൽ, നമ്മുടെ ബോഡി കോൺഷ്യസ് എന്നല്ല, നമ്മുടെ ഹെൽത്ത് കോൺഷ്യസ് ആണെങ്കിൽ നിങ്ങൾ ഇത് ഫോളോ ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുക, അവസാനം പിന്നെ ദുഃഖിക്കാനായിട്ട് ഇടവരരുത് കേട്ടോ. അപ്പോൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്നല്ലേ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം bye bye and take care.